CPM ബന്ധത്തിന്റെ പേരിൽ സമസ്തയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ പുതിയ തലത്തിലെത്തി നിൽക്കെ നിർണായക മുശാവറ യോഗം ജൂൺ 5-ന് കോഴിക്കോട് ചേരും. സംഘടനയിലെ മുസ്ലിം ലീഗ് വിരുദ്ധരുമായുള്ള പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയെത്തിയ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച മുശാവറ തീരുമാനവും കാക്കുകയാണ് ഇരുവിഭാഗവും.
CPM ബന്ധത്തെ ചൊല്ലി സമസ്തയ്ക്കുള്ളിൽ അഭിപ്രായ ഭിന്നതകൾ ഏറുകയാണ്. CPMിനോടുള്ള സമസ്തയുടെ സമീപനത്തിലുണ്ടായ നയവ്യതിയാനം ആദ്യം ചൂണ്ടിക്കാട്ടിയത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. തുടർന്നത് സംഘടനയ്ക്കുള്ളിൽ തന്നെ ചർച്ചയാവുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പത്രത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആവശ്യപ്പെട്ടു വന്ന പരസ്യവും വലിയ വിവാദങ്ങൾക്കാണ് വഴിയിട്ടത്. സമസ്ത നേതൃത്വത്തെയും സുപ്രഭാതം പത്രത്തിന്റെ നയങ്ങളെയും പരസ്യമായി വിമർശിച്ച മുശാവറാംഗവും പത്രത്തിന്റെ ചീഫ് എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹ്ലുദ്ദീൻ നദ്വി രംഗത്ത് വരികയും ചെയ്തു. ഇതിന് വിശദീകരണം ചോദിച്ച സമസ്ത നേതൃത്വത്തിന് കൂടുതൽ കാര്യങ്ങൾ മുശാവറ യോഗത്തിൽ വ്യക്തമാക്കാമെന്നായിരുന്നു ബഹ്ലുദ്ദീൻ നദ്വി നൽകിയ മറുപടി. അതുകൊണ്ട് തന്നെ ജൂൺ 5-ന് ചേരുന്ന മുശാവറ യോഗത്തിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറുകയാണ്. സുപ്രഭാതം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ വിയോജിപ്പുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് ബഹ്ലുദ്ദീൻ നദ്വി തൽക്കാലം രാജിവെക്കില്ല. സ്വയം സ്ഥാനമൊഴിഞ്ഞാൽ അത് ലീഗ് വിരുദ്ധർക്ക് നേട്ടമാകുമെന്നതാണ് കാരണം. അതേസമയം മുശാവറയിൽ ബഹ്ലുദ്ദീൻ നദ്വിക്കെതിരെ കടുത്ത നടപടിയുണ്ടായാൽ അത് ഗുരുതര പ്രത്യാഘാതത്തിനും കാരണമാവും. Shyam K Warrier, Amrita News, Kozhikode.